റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് ഗവൺമെന്റ് ബോധ്യപ്പെട്ടു, സർക്കാരിന് ബോധ്യപ്പെട്ടു, സർക്കാർ നടപടിയെടുത്തു. 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ വ്യക്തിക്ക് പരോൾ നിഷേധിക്കുകയും ചെയ്തു. ഇനി പരോളില്ല. മുമ്പ് ജയിലിനകത്ത് തടവുകാരനായി കഴിയവേ ചെയ്തിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളുടെ പേരിൽ ദീർഘകാലം പരോള് പോലും അനുവദിക്കാത്ത നിലപാടാണ് കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിച്ചത്. അപ്പോൾ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കൊടിയുടെ നിറം നോക്കാതെ അച്ചടക്ക ലംഘനം നടത്തിയാൽ നടപടിയെടുക്കും എന്നതാണ് തെളിയിക്കുന്നത്. ഏറ്റവും ഒടുവിലത്ത് ഈ പരോൾ റദ്ദാക്കിക്കൊണ്ടും അന്ന് എസ്കോട്ട് പോയിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുമുള്ള സർക്കാരിൻ്റെ നടപടി, അത് സർക്കാർ സ്വമോട്ടോ എടുത്തതാണ്, സ്വമേധയാ എടുത്തതാണ്. അതിനെ നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്.
അതായത് ഇനി കൊടിസുനിക്ക് ഇനി പരോൾ കിട്ടില്ല എന്നാണോ? ഇനി മുതൽ കൊടിസുനിക്ക് പരോളില്ല, അതാണോ?
അല്ല, അത് സർക്കാർ വ്യക്തമാക്കേണ്ടതാണല്ലോ.
അല്ല, അങ്ങനെയാണ് ജയരാജന്റെ.
ഞാൻ പറഞ്ഞ കാര്യം സംബന്ധിച്ച് നിങ്ങൾക്ക് ഏത് കാര്യമാണ് നിഷേധിക്കാനാവുക? ഒന്ന് പറയുന്ന കേൾക്കൂ. ഈ പിന്നെ ഈ തോക്കിൽ കയറി വെടിവെക്കല്ല. അതെ, നിങ്ങൾ പറയുന്ന കേൾക്കൂ. ഒന്ന്, സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള സോമോട്ടോ ആയിട്ടുള്ള നടപടിയാണ്, സ്വമേധയാവുള്ള നടപടിയാണ്. ആ സ്വമേധയായുള്ള നടപടി സർക്കാരിന് കിട്ടിയിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ മാധ്യമ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അപ്പോൾ മാധ്യമ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ സർക്കാരിന് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി ആരായാലും തെറ്റ് ചെയ്താൽ നടപടിയെടുക്കും.
ഈ വിവാദങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്
അല്ല, തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഇനി
ഏത് അല്ല,
ടി.കെ. രജീഷ്
ഇത് കൊടുക്കാൻ പാടില്ല.
പറയൂ, ഒരാൾ പറ.
ഈ വിവാദങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ടി.കെ. രജീഷിന് പരോൾ അനുവദിച്ചിരിക്കുകയാണ്. ഈ കേസിൽ ഇത് ആദ്യമായിട്ടാണ് ടി.കെ. രജീഷിന് പരോൾ നൽകുന്നത്. താങ്കളുടെ കൂടി താങ്കൾ അറിഞ്ഞിട്ടുണ്ടാവും, കാരണം ജയിൽ വകുപ്പാണ് പരോൾ നൽകിയിരിക്കുന്നത്. താങ്കൾ അതിന്റെ ഉപദേശക സമിതി അംഗമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോ ഇത് ഇങ്ങനെ ഒരു ക്രൈസിസിന്റെ സമയത്ത് കൂടി രജീഷിന് ജാമ്യം കൊടുക്കുന്നത്, അല്ല പരോൾ കൊടുക്കുന്നത്?
അല്ല, അതായത് കേട്ടെ, വേറെ ഒരാൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ തടവിൽ കഴിയുന്ന ആളുകളൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ടി.കെ. രജീഷ് മറ്റൊരു കൊലപാതക കേസ്.
നിങ്ങളെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ കേസിൽപ്പെട്ടാൽ നിങ്ങൾ പിന്നെ റിമാൻഡ് ചെയ്യപ്പെടുമല്ലോ. അപ്പോൾ ആ റിമാൻഡ് ചെയ്യപ്പെടുന്നവർക്ക് നിയമം എന്താണോ അനുവദിക്കുന്നത് അത് സാധാരണഗതിയിൽ എല്ലാവർക്കും ലഭ്യമാകും.
അപ്പൊ രജീഷ് അടക്കം
ശിക്ഷിക്കപ്പെട്ടവർക്ക് പരോൾ കൊടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ജയനേട്ടാ, അതായത് ടി.കെ. രജീഷ് ടി.പി. കേസിൽ കീഴടക്കം വിധി വന്ന സൂരജ് വധക്കേസിൽ കൂടി പ്രതിയാണ്. അപ്പോ പരോൾ നൽകുന്ന വ്യവസ്ഥയിൽ ഒരു കേസിൽ ശിക്ഷിച്ച് ഇത്ര കാലയളവിന് ശേഷമല്ലേ പരോൾ കൊടുക്കേണ്ടത്?
അല്ല, അതായത് അത് ഗവൺമെന്റ് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. 2 വർഷം കഴിഞ്ഞാലാണ് ജീവപര്യന്തം തടവ് ശിക്ഷക്കാരെ സംബന്ധിച്ച് പരോൾ അനുവദിക്കാറ്. എന്നാൽ അവരുടെ ബന്ധുക്കൾ അത്യാസന്ന നിലയിൽ കിടക്കുന്ന അവസരത്തിൽ 2 വർഷത്തിനിടയിലും പരോൾ കൊടുക്കും.
അല്ല, ജനറേറ്റർ ഒരു കാര്യം പറഞ്ഞിരുന്നു, മറ്റാരോ ചെയ്ത കുറ്റത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾ ഇതൊന്നും വേണ്ടതെന്നാണ്. അപ്പൊ ഇതൊക്കെ മറ്റാരും ചെയ്തില്ലെന്നാണോ താങ്കൾ കരുതുന്നത്?
അത് നിങ്ങൾ പലതും വ്യാഖ്യാനിക്കും കേട്ടോ.
താങ്കൾ തന്നെ അങ്ങനെ പറഞ്ഞിരുന്നു.
അത് നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ പലതും വ്യാഖ്യാനിക്കും.
അല്ല, ഇനി
കാരണം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. എല്ലാ കാര്യങ്ങളും കൃത്യമായ മാനദണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചില ഉദ്യോഗസ്ഥന്മാർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റാണ് തെറ്റ് ചെയ്തതെന്ന് പ്രചരിപ്പിക്കുന്നവരാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നത് ആരാണ്? അതാണ് നിങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്. മതരാഷ്ട്രവാദികളായിട്ടുള്ള ആളുകൾ ഒരു ഭാഗത്ത് RSS, ഇപ്പുറത്ത് ഇസ്ലാമിക രാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാർ, അവരുടെ മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ. എന്ന് മാത്രമല്ല, അവർക്ക് നേരിട്ട് ഉടമസ്ഥതയില്ലാത്ത മാധ്യമങ്ങളെയും അവർക്ക് സ്വാധീനിക്കാനാവുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ജ്വരം, CPM വിരുദ്ധ ജ്വരം ഉണ്ടാക്കലാണ് അവരുടെ ദൗത്യം. അതവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ പിണറായി വിജയന്റെ സർക്കാർ നിയമപ്രകാരം എന്താണോ ഒരു തടവുകാരന് അനുവദിക്കാവുന്നത് അത് മാത്രമേ അനുവദിക്കാറുള്ളൂ.
ജനാധിപത്യ സിറ്റി പോലീസ് കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിലെ ഇതിന് സിറ്റി പോലീസ് കമ്മീഷൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകിയ റിപ്പോർട്ടിലെ ഇതിനു മുമ്പും കോടതി പരിസരത്ത് മദ്യപാനം ഉണ്ടായിട്ടുണ്ട്, അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.
അവിടെ മദ്യപിച്ച സംഭവത്തിനകത്ത്
അപ്പം ഈ 3 എസ്കോർട്ടുകാരുടെ മാത്രം പ്രശ്നമല്ലല്ലോ, ഇതൊരു സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ പ്രശ്നമല്ലേ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളങ്ങ് വിട്ടുകളഞ്ഞു. അതായത് ഇക്കാര്യത്തിൽ സർക്കാർ സോമോട്ടോ ആയിട്ടാണല്ലോ നടപടിയെടുത്തത്, സ്വമേധയാണല്ലോ. നിങ്ങളെ ഏതെങ്കിലും വാർത്താ ലേഖകന്റെ സാമർഥ്യം കൊണ്ട് ഇത് ചോർത്തിയെടുത്തു, അതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു, അതിന്റെ അടിസ്ഥാനത്തിലല്ല നടപടിയെടുത്തത്. സർക്കാരിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായ തെളിവുകൾ വന്നപ്പോൾ കൊടിയായാലും വടിയായാലും നടപടിയെടുക്കും എന്നതിന്റെ തെളിവാണ് ഈ പരോൾ റദ്ദാക്കലും പോലീസുകാർക്കെതിരായിട്ടുള്ള സസ്പെൻഷൻ.
ഇല്ല, കൊടിക്കെതിരെ അങ്ങനെയാണെങ്കിൽ പരസ്യമായ മദ്യപാനത്തിനുൾപ്പെടെ ഈ തടവ് പുള്ളികൾക്കെതിരെ കേസെടുക്കണ്ടേ? അതെന്താ എടുക്കാത്തത് പോലീസ്?
ഇത്
തടവ് പുള്ളികളായ ആളുകളെ പരസ്യമായി മദ്യപിച്ചതിനകത്ത് കേസെടുത്തിട്ടില്ല.
അല്ല, ഇതിപ്പോ സർക്കാർ ഇത്രയും നടപടിയെടുത്തല്ലോ.
അല്ല, കൊടിക്കെതിരില്ല, വടിക്കെതിരെ മാത്രമേ ഉള്ളൂ.
അതെ, സർക്കാരിനെതിരായിട്ട് പറയാൻ വേറെ ഒന്നും കിട്ടുന്നില്ല നിങ്ങൾക്ക്.
അല്ല, ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ?
കേരളത്തിലെ പിണറായി സർക്കാർ CPM ആണ് എന്ന് നിങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന, അദ്ദേഹം വലിയ നേതാവായിട്ടാണ് നിങ്ങളൊക്കെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. X or Y ആരായാലും അച്ചടക്ക ലംഘനം വന്നാൽ നടപടിയുണ്ടാകും. അത് ഉദ്യോഗസ്ഥന്മാരായാലും ഏത് സംഘടനയിൽ എന്ന് നോക്കിയിട്ടല്ലല്ലോ നടപടിയെടുക്കുന്നത്. അപ്പോൾ സർക്കാരിന് കിട്ടിയിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി സർക്കാർ സോമോട്ടോ നടപടിയെടുത്തിരിക്കുന്നു.
ഈ
അപ്പോൾ നിങ്ങളുടെ പഴയ വാദങ്ങളൊക്കെ പൊളിഞ്ഞിരിക്കുന്നു എന്നതാണ് എൻ്റെ
വിചാരണയ്ക്ക് കൊണ്ടുപോയ പ്രതികളെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവർ മദ്യപിച്ചിട്ടുണ്ടെന്ന പരിശോധനയൊന്നുമില്ല.
ആര്
വിചാരണക്കായി പോയ പ്രതികൾ തിരിച്ചു വരുമ്പോ അല്ല, പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ?
ഇനിയിപ്പോൾ അതായിരിക്കും. അതായത് അതെ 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 പറയുന്നത്. അതിപ്പോ പരിശോധനയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളും വരുന്നുണ്ടല്ലോ അല്ലേ?
ഏതാ
ഇപ്പോ ഈയിടെ ഒരു വാർത്ത കണ്ടു, അതായത് നല്ല പഴഞ്ചക്ക നിന്ന് കഴിഞ്ഞാൽ ഊതിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ലഹരി കാണും എന്നതാണ്. അപ്പം അതുകൊണ്ട് ഒരു കാര്യം പരിശോധിച്ച് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചപ്പോൾ നിങ്ങൾ പറയുന്നത് മറ്റൊന്നും നിങ്ങൾക്ക് പറയാനില്ല. സർക്കാർ സോമോട്ടോ ആയിട്ട് സ്വമേധയായിട്ട് ഈ പറയുന്ന വ്യക്തിയുടെ പരോൾ റദ്ദാക്കിക്കൊണ്ടും മറ്റുള്ള പോലീസ് എസ്കോട്ട് പോയിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുമുള്ള നടപടിക്ക് ശേഷവും കേട്ടെ, ആ നടപടിക്ക് ശേഷവും നിങ്ങൾ പറയുന്നത് അതിനെപ്പറ്റിയല്ല, നടപടിയെല്ലാം ശരി തന്നെ, പക്ഷേ ജയിലിൽ പോയാൽ പരിശോധിച്ചാൽ ഇത് റിപ്പോർട്ട് കിട്ടുമെന്നാണ്.
പരോൾ റദ്ദാക്കിയ വേറെ സംഭവത്തിലല്ല,
അത് വേറെ കാര്യം.
ഈ ക്രൈം ചെയ്ത ആളുകൾക്കെതിരെ എന്ത് കുറ്റമാണ്? ഈ പോലീസുകാരെ കണ്ണടച്ചതിന് മാത്രമല്ലേ കേസെടുത്ത് അവർ നടപടിയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ സർക്കാർ ഇത്ര കാര്യപ്പെട്ട നടപടി സ്വീകരിച്ചെന്ന് പറയാം?
ഇപ്പോ ഈ പറഞ്ഞ വ്യക്തിയെ കഴിഞ്ഞ ഒരു 4 വർഷത്തോളം പരോളേ നൽകിയിരുന്നില്ലല്ലോ. അത് ഏത് ഗവൺമെൻറ്റാ? ഏത് ഗവൺമെൻറ്റാ? കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാ? BJPയുടെ ഗവൺമെൻറ്റാ? CPM നേതൃത്വമുള്ള ഗവൺമെൻറ് കേരളം ഭരിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിക്ക് 4 വർഷത്തോളം പരോളയെ അനുവദിച്ചിരുന്നില്ല. എന്തായിരുന്നു കാരണം? പറയൂ നിങ്ങൾ. നിങ്ങൾ പറയൂ, നീ മാധ്യമപ്രവർത്തകരാണ്, നിങ്ങളോടാണ് ചോദിക്കുന്നത്.
ജയിലുൾപ്പെടെ മൊബൈൽ ഉപയോഗിച്ചു.
ആ മാധ്യമപ്രവർത്തകരെന്ന നിലക്ക് പറയൂ നിങ്ങൾ, എന്തായിരുന്നു കേട്ടെ?
അല്ല, ജയിലുൾപ്പെടെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചു.
ഞാൻ ചോദിക്കുന്ന
ഒരുപാട് ക്രൈമുകൾ ജയിലിനകത്ത് ചെയ്തു. അത്ര ആൾക്ക് നിയമപരമായി പരോൾ കൊടുക്കാൻ പറ്റില്ല.
ചോദ്യം, 4 വർഷക്കാലത്തോളം ഇദ്ദേഹത്തിന് പരോളേ അനുവദിച്ചിരുന്നില്ല. എന്തായിരുന്നു കാരണം? ജയിലിനകത്ത് ഇരുന്നു കൊണ്ട്, തടവുകാരനെ ആയിട്ട് ഇരുന്നു കൊണ്ട് ചെയ്തിട്ടുള്ള ചില കുറ്റാരോപണത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി.
അതാണല്ലോ പറഞ്ഞത്.
അപ്പോ സർക്കാരിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണല്ലോ. സർക്കാരിന്റെ ഇന്റൻഷൻ, സർക്കാരിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ആരായാലും തെറ്റ് ചെയ്താൽ നടപടി സ്വീകരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പരോൾ ക്യാൻസൽ ചെയ്തുകൊണ്ടും ആ എസ്കോട്ട് പോയിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി. അത് സർക്കാരിന് കിട്ടിയ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതല്ലാതെ അത് ഒരു വലതുപക്ഷ മാധ്യമ പ്രവർത്തകനും അവകാശപ്പെടാൻ കഴിയുന്ന കാര്യമല്ല.
ചേട്ടാ, ഇനിയൊരു ഇത്തരത്തിലുള്ളൊരു അപേക്ഷ വന്നാൽ ജയിൽ ഉപദേശക സമിതി അത് തള്ളും എന്നാണോ? അതായത് കൊടിസുനിക്ക് ഇനി പരോൾ അനുവദിക്കാൻ പറ്റില്ല എന്ന നിലപാടെടുക്കൂ?
അല്ല, അതിപ്പോ പറയുന്നത് ജയിൽ ഉപദേശക സമിതി എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടി. അപ്പോ കേരളത്തിലൊരു സംഘപരിവാർ നേതാവ് പറഞ്ഞല്ലോ, ആ അഡ്വൈസറി കമ്മിറ്റിയിൽ ഇന്ന ഇന്ന അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. ജയിൽ അഡ്വൈസറി കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാ? സെഷൻ ജഡ്ജി അല്ലേ, ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ കമ്മീഷണർ, പോലീസ് കമ്മീഷണറുണ്ട്.
സംസ്ഥാനത്തിലെ ജയിൽ മേധാവിയുണ്ട്. ഇവരൊക്കെ അടങ്ങിയിട്ടതാ ജയിൽ ഉപദേശക സമിതി. അതിലെ 2 അനൗദ്യോഗികങ്ങൾ CPM-ന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് എന്നതുകൊണ്ട് അത് വലിയ നിലക്ക് വാർത്ത കൊടുത്തവരാ കേരളത്തിലെ വലതുപക്ഷം. മനസ്സിലായില്ലേ? എന്നാൽ ജയിൽ ഉപദേശക സമിതിക്ക് എന്താ അധികാരം? ജയിൽ അധികാരമാണോ? ജയിൽ അഡ്മിനിസ്ട്രേഷനാണോ? ജയിൽ ഭരണമാണോ? ഒന്നുമല്ല. ജയിൽ ഉപദേശക സമിതിക്ക് പ്രിസൺ റൂൾ അനുസരിച്ച് ഒറ്റ അധികാരമേ ഉള്ളൂ. 6 മാസ കാലയളവിനുള്ളിൽ ഒരു തവണ യോഗം ചേർന്നുകൊണ്ട് ജീവപര്യന്തം ശിക്ഷാ തടവുകാർക്ക് ഇടക്കാലത്ത് അവർക്ക് ഈ റിമിഷൻ കൊടുക്കാമോ? അവരുടെ കുറ്റത്തെ അടിസ്ഥാനപ്പെടുത്തി ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ആ ശിക്ഷാ കാലയളവിൽ ജയിലിനകത്ത് ഓരോ തടവുകാരനും എങ്ങനെയാണോ അവിടെ ജീവിച്ചിട്ടുള്ളത്, അച്ചടക്ക ലംഘനമുണ്ടായിട്ടുണ്ടോ, അത് പരിശോധിച്ചുകൊണ്ട് അകാല വിടുതൽ നൽകുന്നതിന് വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ അഡ്വൈസറി കമ്മിറ്റിക്കുള്ള അധികാരം. ശുപാർശ അധികാരമാണ്. ഞങ്ങൾ സെൻട്രൽ ജയിലിൻ്റെ ഉപദേശക സമിതി ജഡ്ജിയും അതുപോലെ തന്നെ ജയിൽ DGPയും കലക്ടറും SP-യും ഒക്കെ അടങ്ങുന്ന ഈ സമിതി ഏകകണ്ഠമായി ശുപാർശ ചെയ്താലും സർക്കാരിന് തള്ളിക്കളയാം. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജയിൽ അഡ്വൈസറി കമ്മിറ്റിയുടെ മുമ്പാകെ ഇത്തരമൊരു ശുപാർശ വന്നാൽ എന്ത് നിലപാടായിരിക്കും എന്നൊക്കെ അന്ന് വരുന്ന അവസരത്തിൽ നോക്കാം നമുക്ക്. ഇപ്പോൾ അതായത് ഞാൻ പറയുന്നത്, ഇതിൽ നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകന്മാർ എന്തെങ്കിലും CPM-നെ അടിക്കാൻ കിട്ടുമോ, LDF-നെ അടിക്കാൻ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ നോക്കുന്നത്.
കൊടിസുനിക്കെതിരെ
പക്ഷേ അതിനിടയിൽ മനുഷ്യാവകാശങ്ങൾ ഇല്ലാതാക്കിക്കൂടാ. കാരണം ഇന്ന് പണ്ടത്തെ പോലെ ജയിലിനെ പറ്റിയുള്ള സങ്കല്പനമല്ല ഉള്ളത്. ജയിൽ ശിക്ഷിക്കപ്പെട്ട തടവുകാരെ പാർപ്പിക്കാനുള്ളതാണ്. അതോടൊപ്പം തിരുത്തൽ കേന്ദ്രങ്ങൾ കൂടിയാണ്. സെൻട്രൽ ജയിലിൻ്റെ ബോർഡിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലേ? Kannur central jail and correctional centre എന്നാണ്, തിരുത്തൽ കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഒരു കുറ്റം ചെയ്തു, ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെട്ടവർക്ക് അവരുടെ ശിക്ഷാ കാലയളവ് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള തിരുത്തൽ സമയം കൂടി നൽകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി എടുക്കുന്ന നടപടികൾ ആ സ്പിരിറ്റിൽ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയാൻ.
ഈ കറക്ഷണൽ സെന്ററിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ തടവുകാർ വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്യുന്നത്?
അല്ല, നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകന്മാർ ചിന്തിക്കേണ്ടത്, ഈ കറക്ഷൻ സെൻറ്റേഴ്സിൽ നിന്ന് എത്രയോ ആളുകൾ നല്ല ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ചില പുഴുക്കുത്തുകൾ എവിടെയുണ്ട്? നിങ്ങളെ മാധ്യമ പ്രവർത്തകന്മാർക്കിടയിലില്ലേ പുഴുക്കുത്ത്? അല്ലേ? ഈയിടെ വാർത്തകൾ വന്നല്ലോ, ഞാൻ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അല്ലേ? ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചിട്ട് വാർത്ത വന്നല്ലോ.
നിങ്ങളെ മാധ്യമപ്രവർത്തകന്മാർ പിന്നെ അത് വാർത്ത കൊടുത്തില്ലല്ലോ അല്ലേ? ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചിട്ടാണ് വാർത്ത വന്നത്. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും എൻ്റെ നിലവാരം വെച്ചുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ എവിടെയും പുഴുക്കുത്തുകളുണ്ട്. അത് തടവ് പുള്ളികൾക്കിടയിലും ഉണ്ടാവും. അതേസമയം തടവ് പുള്ളികളായാലും സമൂഹത്തിലുള്ളവരായാലും അവരെയൊക്കെ നേരായ വഴിക്ക് നയിക്കാനാണ് നമ്മൾ പ്രേരിപ്പിക്കേണ്ടത്. 98% നേരായ വഴിക്ക് പോകുന്നു. ചിലർ വഴിതെറ്റുന്നു, ചില പുഴുക്കുത്തുകളുണ്ടാകും. അതിനെ ഒറ്റപ്പെടുത്തി കാണണം നമ്മൾ. ഇതാണ് സംബന്ധിച്ചിടത്തോളം. ഓക്കെ.
കൊടിയായാലും വടിയായാലും.
എടാ.